ഹായ്, എന്താ പേര്? പ്രേമ. നല്ല പേര് പ്രേമ. ഇവിടെ ആ, എന്തൊക്കെ ചീര? ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ചീര ഇലവർഗ്ഗങ്ങളാണ് ഇവിടെ കണ്ടോ.
കൊടുങ്ങല് വല്ല
കൊടുങ്ങലുണ്ടോ അല്ലേ? കൊടുങ്ങല് തോരൻ വെക്കുവോ?
ചമ്മന്തി അരയ്ക്കാം, പരിപ്പിട്ട് കൂട്ട് വയ്ക്കാം,
ചമ്മന്തി. ആ ആ എന്തൊക്കെ വെക്കും ഈ കൊടുങ്ങൽ? ഇത് കണ്ടോ കൊടുങ്ങല് കണ്ടോ?
ചമ്മന്തി അരയ്ക്കാം, കൂട്ട് വയ്ക്കാം, എല്ലാം എല്ലാം.
ചമ്മന്തി അരയ്ക്കാം, കൂട്ട് പരിപ്പിട്ട്.
ഓ, പരിപ്പിട്ട് കൂട്ട് വയ്ക്കാം. എല്ലാത്തിനും ഇത് കഫവും ചളി ഒന്നും ഓർമ്മ ശക്തിക്കുള്ളതാണ്.
ഓ ആ ആ ആ, അതെ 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 അതെ.
ആ, നല്ല ഐറ്റാണ്.
കണ്ടോ ഇത്?
പിന്നെ ഇത് ചുവപ്പ് ചമ്മന്തി, അകത്തിക്കീര.
പിന്നെ ആ ചുമന്ന ചീര, അകത്തിക്കീര.
ആ, പിന്നെ ഉള്ളിയിട്ട് തോരൻ വെക്കണം.
ഇതും തോരൻ വെക്കാനല്ലേ? തോരൻ വെക്കും. ഇത് പാലക്ക്,
ഇത് പാല, ഇത് മണിത്തക്കാളി കീര.
മണിത്തക്കാളിയുടെ. ആഹാ, അപ്പൊ മണിത്തക്കാളി അല്ലാതെ ഇലയും തോരൻ വെക്കുവോ?
ആ യാ, ആ പിന്നെ അല്ലാതെ.
കൊള്ളാം, ഇത് പുതിയ അറിവ് കേട്ടോ.
ആ, നല്ല ഐറ്റാണ്.
ആ ഇത് കണ്ടോ മണിത്തക്ക, പൊന്നാങ്കണ്ണി ഉണ്ട്.
പൊന്നാങ്കണ്ണി ഉണ്ട്. പൊന്നാങ്കണ്ണി കീര അതാ അരക്കീര, കുപ്പക്കീര.
അല്ല ഇത് ഇത് അറക്കീര, കുപ്പക്കീര, കുപ്പക്കീര.
ഉം
ആ. പിന്നെ
ഇതാ പൊന്നാങ്കണ്ണി കീര.
ആ പൊന്നാങ്കണ്ണി ചീര. ഇതാ കണ്ണിനൊക്കെ ഭയങ്കര ഇതാണെന്ന് പറയുന്നല്ലേ പൊന്നാങ്കണ്ണി ചീര.
പൊന്നാ
പിന്നെ പാലക്ക്, അകത്തിക്കീര.
എല്ലാം നല്ല ഐറ്റം.
ഇതെന്തോ ഇത് പുല്ലോ?
അത് അത് മുടത്തക്കാ കീര.
വെറുതെ എന്ത് ചീര?
മുടത്തക്ക മുടത്തക്ക അതിലില്ല, തീർന്നു.
ഓ, അത് അതിന്റെ ഇല തീർന്നല്ലേ?
മുട്ടുവേദനയ്ക്കുള്ളത് തീർന്നു.
മുട്ട് മുട്ട ആ മുട്ടുവേദനയ്ക്കാണ് മുടത്തക്ക.
മുടത്തക്ക കീര, മുട്ടുവേദന, മുടത്തക്ക കീര.
അപ്പം ആ, ഇതിനെല്ലാം ഇപ്പൊ ഓരോ കെട്ടിന് എന്താ വില?
ഇത് ഒന്ന് ഇരുപത് രൂപ.
എല്ലാം ഒരു ഇരുപത് രൂപ.
ആ, ഇരുപത്.
അതിന് ഇരുപത്.
ഇത് ഇരുപത്. ഇത് കിട്ടൂല, എപ്പോഴും കിട്ടൂല.
കെ- കിട്ടത്തില്ല.
പിന്നെ മല്ലി, പുതിന, ഉലുവക്കീര ഉണ്ട്.
ആ ആ ഉലുവ.
ഉലുവച്ചീര ഇന്ന് വന്നേ ഉലുവച്ചീര ഷുഗറിനുള്ളത്.
ആ ഷുഗറിനുള്ള അത് ഇന്നില്ല.
ആ, അതൊന്നുമില്ല.
ഇല്ല. അപ്പൊ എല്ലാത്തിനും ഈ ഇരുപത് രൂപയാണ് ഒരു കെട്ടിന് അല്ല?
ഇരുപത്. ആ, ഇല്ല ഇല്ല.
ചീരയ്ക്കും ചുമന്ന എല്ലാം ഇരുപത്.
ഈ കീര ഇവിടത്തെ കീര പോലെ ഇവിടത്തെ കീര നിറ നിറന്നിരിക്കും. ഇത് നല്ല വേവും, നല്ല സൂപ്പർ കീരയാണ്.
വേവും അല്ലേ? ഇതെന്നും കാണുമോ ഇവിടെ?
എന്നും കാണും, ഡെയിലി കാണും.
ഈ സ്ഥലം എവിടെയാ?
നമുക്ക് സ്ഥലം ഇവിടെ തന്നെ.
അല്ല, ഇവിടെ കരമനേന്ന് നമ്മള്
നമ്മൾ ഇതാ ഇവിടെ അരസമൂട്
ആ കരമനേന്ന് എങ്ങോട്ട് പോകുന്ന വഴി? ഇത് കൊ- തളിയിൽ പോകുന്ന വഴി അല്ലേ?
ഇങ്ങോട്ട് പോകണം. ആ, കഴിയുള്ളൂ.
ആ തളിയിൽ പോകുന്ന വഴിയാണ്. ആ, പ്രേമയുടെ ഈ ഒരു ഇത്.
ആ,
പ്രേമ ഇത് രാവിലെ തൊട്ട്
രാവിലെ ആറ് മണിക്ക് വന്നേ.
ആറു മണിക്ക് വരും.
ആറ് പിന്നെ വയല് പന്ത്രണ്ട് മണി വരെ കാണും, ഒരു മണി വരെ കാണും.
ആ വൈകിട്ട് രാത്രി അഞ്ചു മണി തൊട്ട്.
പിന്നെ വൈകിട്ട് വൈകിട്ട് ഒമ്പത് മണി വരെ കാണും. ആ, നാലര തൊട്ട് അഞ്ച് ഒമ്പത് മണി വരെ കാണും.
ആ നാലര തൊട്ട്. ഓ ശരി. അപ്പം എല്ലാ ദിവസവും ഈ ഇലകളൊക്കെ മാറി മാറി വരും അല്ലേ?
എല്ലാ ഐറ്റം കാണും. ഓ, എല്ലാം.
എല്ലാ ഇലകളും കാണും.
ആ, വാങ്ങ.
ഇതാ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട്. ഉം, കണ്ടോ?
ഉപ്പ് ഓ, അവർ പാലൊക്കെ എല്ലാം വാങ്ങിക്കും.
മോനെന്നും എപ്പോഴും വന്ന് മേടിക്കോ ഇവിടെ? വാങ്ങിക്കുമല്ലേ?
പന്ത്രണ്ട് മണിയാകുമ്പോ തീരും.
അത് ശരി. അതെ, പൊന്നാങ്കണ്ണി ചീര വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും കരമനയിലൊക്കെ കരമന എന്താ പോയിട്ട് വരുന്ന വഴിയൊക്കെ എല്ലാരും ചീരകളൊക്കെ മേടിക്കുക. എല്ലാം ഗുണമുള്ള ചീരകളാണ്. എനിക്കും പൊന്നാങ്കണ്ണി എടുത്തേരെ ഒരു കെട്ട്.
പൊന്നാങ്കണ്ണി ചീര കണ്ണിന് ബെസ്റ്റാണ്.
കണ്ണിന് അതെ
ഒരു മാസം കഴിച്ചാൽ മതി, കണ്ണാട വെക്കാണ്ട്.
അതല്ലേ. ഇതൊക്കെ വീട്ടിൽ വളർത്തുന്നുണ്ടോ?
ഓ ഓ വീട്ടില് നമ്മള് വീട്ടിലല്ല, നമുക്ക് കൊടുത്തേക്ക്.
വീട്ടിൽ വള ആ ആ ഈ പാടത്തൊക്കെ പാടത്തൊക്കെ നമ്മുടെ പാടത്തൊക്കെ അല്ലേ, അവിടെ നിന്ന് ഉണ്ടാകുന്നതാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
നമുക്ക് സ്ഥലമില്ലല്ലോ നമ്മള്. ഉം. ഇത് ഇത് കഴിച്ചിട്ട് ഈ വേറെ ഇട്ടാ മതി പൊടിക്ക്.
അതെ അതെ അതെ,
നല്ല പാ പാടം ഉണ്ടെങ്കിൽ പൊടി ഇത് ഇട്ടാ മതി, പൊടിച്ച് വരും, ഒരുപാട് വരും.
പൊടിച്ചു വരും. അതെ. അപ്പൊ എനിക്കും കൂടെ ഒരു ഒരു കെട്ട് പൊന്നാങ്കണ്ണിയും ഒരു കെട്ട് പാലക്കും കൂടെ തന്നേക്കെ.
ആ ഉം.
ഇപ്പൊ പ്രേമെ പോലെയുള്ളവരെയൊക്കെ എല്ലാരും സപ്പോർട്ട് ചെയ്യുക അല്ലെ?
ആ ആ ആ ആ എവിടെ നിന്നൊക്കെ പഴയൊക്കെ ഇരുന്ന് വരുമല്ലോ.
വരുന്നവരൊക്കെ ഇതിലെ കൂടെ വരുന്നവരൊക്കെ മേടിക്കുക. ആ പാളയത്തുനിന്നൊക്കെ വരും അല്ലേ?
വെള്ളയമ്പലം അവിടെ നിന്ന് വന്ന് കാറിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോകും.
വെള്ള ഓ അത് ശരി, അത് ശരി.
ഒരു ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിക്കും.
ആ അപ്പൊ അവർക്ക് ഫ്രിഡ്ജ് വെച്ചാ മതിയല്ലോ അല്ലേ?
വച്ചാൽ മതി. പിന്നെ അത് തീർന്നിട്ട് പിന്നെ വരും.
ചീത്തയാവും. അതെ അതെ അതെ. അപ്പൊ എല്ലാരും ഈ ഇലകളൊക്കെ കഴിച്ചാൽ നമുക്ക് ആ നമ്മുടെ എന്താ ശരീരത്തിനൊക്കെ നല്ല അത് തന്നെ.
ഉം. നല്ലത്. അതാണ് ഷുഗറിനുള്ളത് കൊണ്ട് എല്ലാം ഉണ്ട്.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടുന്ന് മേടിക്കോ എപ്പോഴും?
ആ, അത് അവരിൽ വാങ്ങിക്കും.
ആണോ? അപ്പം എന്റെ ആ അപ്പൊ അടുത്ത വീഡിയോ കാണാം.
അവരെല്ലാം ചീര വാങ്ങിച്ചോണ്ട് പോകും.
ഒന്ന് ടാറ്റ പറഞ്ഞേക്കോ, ഒരു ടാറ്റ പറഞ്ഞേക്കോ പ്രേമ, ഒരു ടാറ്റ പറഞ്ഞേക്കോ.